അമേരിക്കയുടെ മധ്യസ്ഥതയിൽ സമാധാന കരാർ ഉണ്ടാക്കാനുള്ള ശ്രമം തുടരുന്നതിനിടെ റഷ്യയും ഉക്രൈനും പോരാട്ടം ശക്തമാക്കി. ഉക്രൈനിലെ കിഴക്കൻ Kharkiv മേഖലയിലെ Lyman ഗ്രാമം പിടിച്ചെടുത്തതായി റഷ്യ അവകാശപ്പെട്ടു. Lyman പൂർണ്ണമായും റഷ്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതേസമയം കാസ്പിയൻ കടലിലുള്ള ഫിലോനോവസ്കി എണ്ണക്കിണറിൽ ഉക്രൈൻ ഡ്രോണാക്രമണം നടത്തി. റഷ്യയിലെ വൻകിട എണ്ണക്കമ്പനിയായ ലുക്കോയിലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഫിലോനോവസ്കി എണ്ണക്കിണർ. നാലുവട്ടം ആക്രമണമുണ്ടായെന്നാണ് റിപ്പോർട്ട്. ഇവിടെ എണ്ണഖനനം നിർത്തിവെച്ചു. നാശനഷ്ടങ്ങളുടെ കാര്യത്തിൽ ലുക്കോയിൽ ഇതുവരെ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയിട്ടില്ല. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ശ്രമങ്ങളിൽ വിശ്വാസമുണ്ടെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞു. എല്ലാ കക്ഷികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും ദീർഘകാല സമാധാനം നിലനിർത്തുന്നതിനും ഉതകുന്ന കരാറുകളുടെ പാക്കേജ് വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യസ്ഥ ശ്രമം നടത്തുന്നവർ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം പരിഹരിക്കുന്നതിന് ഊന്നൽ നൽകണമെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. ഉക്രൈൻ പ്രശ്നത്തിൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറിയെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും തമ്മിൽ ഈ മാസം രണ്ടിന് നടത്തിയ കൂടിക്കാഴ്ചയാണ് ഇതിന് സഹായിച്ചത്. ഉക്രൈന് നാറ്റോ അംഗത്വം നൽകുന്നതിനെ റഷ്യ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്നും ലാവ്റോവ് ആവർത്തിച്ചു. ഉക്രൈനിൽ റഷ്യൻ സംസാരിക്കുന്ന ജനങ്ങളുടെ സുരക്ഷയും പരമപ്രധാനമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. വെടിനിർത്തലിനുള്ള റഷ്യയുടെ പ്രധാന ആവശ്യങ്ങളിൽ ചിലതാണ് ഇവ. അതേസമയം റഷ്യയുടെ എണ്ണ കയറ്റുമതി വരുമാനം ഉക്രൈൻ അധിനിവേശം തുടങ്ങിയ ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തി. ക്രൂഡ് ഓയിൽ കയറ്റുമതി കുറഞ്ഞതും രാജ്യാന്തര വിലയിടിവുമാണ് കാരണമെന്ന് ഇന്റർനാഷണൽ എനർജി ഏജൻസി അറിയിച്ചു. നവംബറിലെ എണ്ണ കയറ്റുമതി വരുമാനം പതിനൊന്ന് ബില്യൺ ഡോളർ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ വരുമാനത്തിൽ നിന്ന് മൂന്ന് ദശാംശം അഞ്ച് ഒൻപത് ബില്യൺ ഡോളർ കുറവാണിത്. റഷ്യൻ എണ്ണപ്പാടങ്ങളിൽ ഉക്രൈൻ നടത്തുന്ന ഡ്രോൺ ആക്രമണങ്ങളും രാജ്യാന്തര ഉപരോധവുമെല്ലാം എണ്ണ ഉൽപാദനത്തെയും കയറ്റുമതിയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. റഷ്യയിലെ മിക്ക വൻകിട എണ്ണക്കമ്പനികളും അമേരിക്കൻ ഉപരോധം നേരിടുന്നുണ്ട്. അതിനിടെ റഷ്യ സൈനിക മുന്നേറ്റമുണ്ടാക്കിയ മേഖലകൾ അടിയറ വെച്ച് യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് ആവശ്യം ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ Zelensky തള്ളി. ഇക്കാര്യത്തിൽ യൂറോപ്പിലെ സഖ്യരാജ്യങ്ങൾ ഒപ്പമുണ്ടെന്ന ആത്മവിശ്വാസത്തോടെയാണ് Zelensky യുടെ പ്രഖ്യാപനം. U S president Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിലെ നിർദ്ദേശങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്തി പുതിയ കരട് തയ്യാറാക്കി നൽകാമെന്നും Zelensky പറഞ്ഞു. യുദ്ധത്തിൽ നേട്ടമുണ്ടാക്കിയത് റഷ്യയാണെന്നും അവർ പിടിച്ചെടുത്ത സ്ഥലം ഉക്രൈൻ വിട്ടുനൽകുന്നതാണ് നല്ലതെന്നും യു എസ് മാധ്യമമായ പൊളിറ്റിക്കോ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ ട്രംപ് അഭിപ്രായപ്പെട്ടു. ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയെക്കുറിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron, German chancellor Friedrich Merz എന്നിവരുമായി ലണ്ടനിൽ Zelensky ചർച്ച നടത്തിയിരുന്നു. ഭൂമി വിട്ടുകൊടുത്തുള്ള ഒത്തുതീർപ്പ് വേണ്ട എന്ന പൊതു അഭിപ്രായമാണ് ചർച്ചയിൽ ഉയർന്നത്. ലണ്ടനിലെ യോഗത്തിനു ശേഷം റോമിലെത്തിയ Zelensky ലിയോ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് ഇറ്റലി പ്രധാനമന്ത്രി ജോർജ് മെലോനിയുമായി ചർച്ചയും നടത്തി. റഷ്യ ഉക്രൈൻ വെടിനിർത്തൽ നീതിയുക്തവും ശാശ്വതവുമായിരിക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ പറഞ്ഞു. ഈ സംഘർഷത്തിലും തുടർന്നുണ്ടാകുന്ന ചർച്ചകളിലും ഉക്രൈനൊപ്പമുണ്ടാകുമെന്നും കിയർ സ്റ്റാർമർ പറഞ്ഞു. സമാധാന കരാറിനായി Zelensky ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തില്ലെന്ന് സ്റ്റാർമർ വ്യക്തമാക്കി. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ വെടിനിർത്തലിനായി U S president Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയെക്കുറിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂടിയാലോചനയിൽ സംസാരിക്കുകയായിരുന്നു സ്റ്റാമർ. യൂറോപ്യൻ രാജ്യങ്ങളുടെയും യു എസിന്റെയും ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ തകർച്ചയെ നേരിട്ടു തുടങ്ങിയെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. സമാധാന കരാറിനായി യു എസ് തയ്യാറാക്കിയ ചില വ്യവസ്ഥകളുടെ വിശദാംശങ്ങളിൽ സംശയമുണ്ടെന്നും അതിനെക്കുറിച്ച് ചർച്ചകൾ ആവശ്യമാണെന്നും ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മെർസ് പറഞ്ഞു. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകളിൽ യൂറോപ്പും ഉക്രൈനും യു എസും തമ്മിലുള്ള ഐക്യം പ്രധാനമാണെന്നും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ Zelensky പറഞ്ഞു. യു എസിനെയും യൂറോപ്പിനെയും കൂടാതെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ടെന്നും അതുകൊണ്ട് ഞങ്ങൾക്ക് ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ടെന്നും Zelensky പറഞ്ഞു. ലണ്ടനിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ ഡൌണിംഗ് സ്ട്രീറ്റിലെ ഔദ്യോഗിക വസതിയിലെ ചർച്ചയിൽ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ Zelensky യുടെ സാന്നിധ്യത്തിൽ French President Emmanuel Macron, German Chancellor Friedrich Merz എന്നിവരും പങ്കെടുത്തു. News desk, Keralakaumudi.